അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് പറഞ്ഞൊരു ദിക്റിനെ പറ്റിയാണ്. ഇത് പറയാനുള്ള വീണ്ടും ഇത് പറയാനുള്ള കാരണം നാലഞ്ച് ഉമ്മമാർ വാട്സപ്പിലൂടെയായിട്ട് ഈ ദിക്റ് ഞാൻ പറഞ്ഞ പോലെ ചൊല്ലിയിട്ട് മണിക്കൂറുകൾക്കുള്ളിൽ ഉത്തരം കിട്ടിയെന്ന് മൂന്നോ നാലോ പേര് പറഞ്ഞിട്ടുണ്ട്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഉത്തരം കിട്ടിയെന്ന്. അതുകൊണ്ട് എന്നോട് ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ചോദിക്കാറുണ്ട്, ഓരോ കാര്യം നീയത്താക്കിയിട്ട് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റുണ്ടോ ഇത്ത, അതൊന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പം ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്റ് നിങ്ങൾ കേട്ട ദിക്റാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ള ദിക്റുമാണ്. യാ അർഹമ റാഹിമീൻ എന്ന ദിക്റ് ആയിരം തവണ ഒറ്റ ഇരുത്തത്തിലിരുന്ന് ചൊല്ലി തീർത്തു. അൽഹംദുലില്ലാ. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള കാര്യം നടന്നു കിട്ടിയെന്ന്. അതുകൊണ്ട് മനസ്സിൽ ഇപ്പോൾ തന്നെ നീയത്താക്കി വെച്ചോളൂ, നിങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടാൻ വേണ്ടി. ഇൻഷാ അല്ലാ ഞാനും ഈ ഒരു ദിക്റ് ചൊല്ലും. യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ എന്നിങ്ങനെ വേറെ ചിന്തകളൊന്നും മനസ്സിൽ വെക്കാണ്ട് ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് ചൊല്ലുക. അവർ ഒരു ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വുളുവോട് കൂടി കിബിലക്ക് മുന്നിട്ടായിരുന്നു ഞാൻ ഇരുന്ന് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ മനസ്സിലുള്ള കാര്യം, എൻ്റെ മോന് കുറേയായി ദുബായിലേക്ക് പോയിട്ട് അവന് ജോലിയൊന്നുമായിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ദിക്റ് കേട്ട സമയത്ത് ഞാൻ ആത്മാർത്ഥതയോട് കൂടിയിട്ട് വുളുവോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്ന് റൂമിൽ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ആയിരം തവണയും ഞാൻ ചൊല്ലിത്തീർത്തു. രാത്രി സമയം ഒരു മഗ്‌രിബാങ്ക് ഒക്കെ കൊടുത്തു കഴിഞ്ഞ സമയത്തായിട്ട് അവരുടെ മകൻ ഫോൺ വിളിച്ച് പറഞ്ഞു എന്നെ ആ കമ്പനിയിലേക്ക് വിളിച്ചിട്ടുണ്ട് എന്ന്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അതുകൊണ്ട് ഓരോരോ പ്രശ്നവും പ്രയാസവുമാണ് പലർക്കുമുള്ളത് അല്ലേ? ഓരോരുത്തർക്ക് പല വിധത്തിലുള്ള പ്രയാസമാണ്. സാമ്പത്തികമായിട്ട് വിഷമവും പ്രയാസമുള്ളവരുണ്ട്, അതുപോലെ തന്നെ മനസ്സിന് ഓരോ ടെൻഷൻ ഉള്ളവരുണ്ട്, ഓരോ ആഗ്രഹം നടക്കണമെന്നൊക്കെ മനസ്സിൽ അതിയായ ആഗ്രഹമുള്ളവരൊക്കെ ഈ ഒരു പറഞ്ഞ രൂപത്തിലായിട്ട് നിങ്ങളൊന്ന് ചൊല്ലി നോക്കൂ. യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ എന്ന് ഇതേ ഒരു രൂപത്തിൽ തന്നെ ചൊല്ലണം. അല്ലാതെ സ്പീഡിൽ അങ്ങോട്ട് ചൊല്ലുകയും ചെയ്യുന്നുണ്ട്, ആയിരം തവണ ചൊല്ലി തീർക്കണമല്ലോ. അതുപോലെ തന്നെ മനസ്സിൽ വേറെന്തൊക്കെയോ ചിന്തയാണ് വേറെയുള്ളത്. അങ്ങനെ ഒരു രൂപത്തിലല്ല, നമ്മൾ ആ കാര്യം നടന്ന് കിട്ടണം എന്ന മനസ്സോട് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് അത്രക്കും വിശ്വാസം വെച്ചുകൊണ്ട് യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ ഇപ്പോൾ തന്നെ മനസ്സിൽ നിയ്യത്താക്കിക്കോളി. എൻ്റെ മനസ്സിലും ഒരുപാട് കാര്യങ്ങളുണ്ട്, ആ കാര്യം നിറവേറാൻ ഞാനും ഇതേ ഒരു രൂപത്തിലായിട്ട് ചൊല്ലി നോക്കുമെന്ന്. അപ്പം നമുക്ക് അശുദ്ധിയുള്ള സമയത്തും ചൊല്ലാൻ പറ്റുന്ന ദിക്റാണ് കേട്ടോ അത്. ഒരുപാട് പേര് ആ ഒരു വീഡിയോൻ്റെ താഴെയായിട്ട്, ഞാൻ ഈ ഒരു ദിക്റിനെ പറ്റി പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോൻ്റെ താഴെയായിട്ട് ഒരുപാട് പേര് ചോദിച്ചതാണ് അശുദ്ധി സമയത്ത് ചൊല്ലാൻ പറ്റുമോ എന്ന്. നമുക്ക് ചൊല്ലാൻ പറ്റും. അതുകൊണ്ട് നീയത്താക്കി വെച്ചോ, നേർച്ചയാക്കി വെച്ചോ.
ഞാനും ചൊല്ലും, എൻ്റെ മനസ്സിലുള്ള കാര്യവും ഒന്ന് റാഹത്തായി കിട്ടാനെന്ന് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലിക്കോളി. അതുപോലെ തന്നെ ആയിരം തവണയും നല്ല മനസ്സോട് കൂടിയിട്ട് വേണ്ടാത്ത ചിന്തകളോ വേണ്ടാത്ത മറ്റ് ചിന്തകളൊന്നും മനസ്സിലേക്ക് കടത്തിവിടാതെ ഈ ഒരു ദിക്റിലേക്ക് തന്നെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഫലം കാണും. നിങ്ങൾക്കും തീർച്ചയായിട്ടും ഫലം കാണും അതിൻ്റേതായൊരു രീതിയിൽ. അല്ലാണ്ട് ഞാനിപ്പോൾ നിങ്ങളോട് ഇത് പറഞ്ഞു തന്നിട്ട് നിങ്ങൾ ഇതേപോലെയൊക്കെ ചെയ്തു നോക്കി, പക്ഷേ നിങ്ങൾ ചൊല്ലിയതിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നത് കൊണ്ടാവാം നിങ്ങൾക്ക് ചിലപ്പോൾ ഉത്തരം കിട്ടിയില്ല എന്ന് വരും. അത് എൻ്റെ കുറ്റമല്ല, എന്നെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ പറഞ്ഞ് പറയേണ്ട ചൊല്ലേണ്ട രീതി ഞാൻ ശരിക്കും ക്ലിയറായിട്ട് രണ്ടും മൂന്നും പ്രാവശ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാറുണ്ട് ഓരോ ദിക്റും. ഞാൻ ഓരോ വീഡിയോയിലും ഒരു കാര്യം ഓരോ കാര്യം ദിക്റായാലും അതുപോലെ ദുആകളായാലും ഖുർആനിലെ ആയത്തുകളൊക്കെ ആയാലും ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് ഞാൻ പറഞ്ഞു തരാറുണ്ട്. കാരണം ചെയ്യുമ്പോൾ അതിൻ്റേതായൊരു രീതിയിൽ നമ്മൾ ചെയ്യണമല്ലോ. നമുക്ക് ഉത്തരം കിട്ടണമെന്ന് കരുതിയിട്ടല്ല നമ്മളിതൊക്കെ നിയ്യത്താക്കി ചൊല്ലുന്നത്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ ചൊല്ലാൻ വേണ്ടി ഓരോ എണ്ണവും അതുപോലെ എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് രണ്ടും മൂന്നും പ്രാവശ്യം ഞാൻ ആവർത്തിച്ച് പറയാറുണ്ട്. അപ്പോൾ എന്നോട് ഒരുപാട് ഉമ്മമാർ പറയാറുമുണ്ട്, പറയുന്നത് ഒരുപാട് തവണ പറഞ്ഞു തരണം, മനസ്സിലാവില്ല, അല്ലെങ്കിൽ സ്ക്രീനിൽ എന്തെങ്കിലും എഴുതി കാണിക്കണം മലയാളത്തിൽ എന്നൊക്കെ. അപ്പോൾ ഞാൻ ഈ കാര്യവും അതുപോലെ തന്നെ മനസ്സിൽ നല്ലോണം കേട്ട് മനസ്സിലാക്കുക. ചൊല്ലേണ്ട രീതി ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരിക്കുക, ഏകാന്തതയായിട്ട് ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് വളരെ ആത്മാർത്ഥതയോടു കൂടി എൻ്റെ ആ കാര്യം സാധിക്കണം, എൻ്റെ മനസ്സിലുള്ള ഇടങ്ങേറൊന്ന് തീർന്ന് കിട്ടണം റബ്ബേ, ഞാൻ ഈ ഒരു ദിക്ർ ആയിരം തവണ ഞാൻ ചൊല്ലുന്നു എന്ന് പറഞ്ഞ് ആയിരം തവണ ചൊല്ലി തീർത്തിട്ട് ആ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങൾ എണീക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ വേറെ ഒരു സംസാരമോ വേറെ ഒരു ചിന്തയോ ഒന്നും മനസ്സിലേക്ക് കടത്തിവിടണ്ട. ഈ ഒരു ദിക്ർ ഓരോ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ എന്ന് ചെല്ലുമ്പം ഈ ദിക്റിലേക്ക് മാത്രം നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോവുക. ആ ഒരു രീതിയിലായിട്ട് ഒന്ന് ചെയ്തു നോക്കൂ, നിങ്ങൾക്കതിന് തീർച്ചയായിട്ടും ഫലം കിട്ടും. അതുപോലെ തന്നെ മക്കളില്ലാത്ത ഒരു സഹോദരി, ആ ഒരു സഹോദരിയാണ്, അവർക്ക് അവരുടെ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോവാൻ വേണ്ടിയിട്ട് ഈ ഒരു ദിക്ർ കേട്ട സമയത്ത് നിയ്യത്താക്കിയിട്ട് ചൊല്ലി. അതിന് എന്തോ പേപ്പറും കാര്യങ്ങളൊക്കെ ശരിയാവണമല്ലോ. അപ്പോൾ ആ ഒരു കാര്യത്തിന് ഒരുപാട് തടസ്സമായിരുന്നു, ഒരുപാട് ദിവസങ്ങളായി അതിന് കാത്തിരിക്കുന്നു, പോവാൻ വേണ്ടി ശരിയായി കിട്ടാൻ വേണ്ടി ഒരുപാട് നേർച്ചകളും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ദിക്ർ കേട്ട സമയത്ത് ഒന്ന് മനസ്സറിഞ്ഞ് പ്രയാസത്തോട് കൂടിയിട്ട് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ചൊല്ലി അൽഹംദുലില്ലാ ആ പേപ്പർ ശരിയായി കിട്ടിയിട്ടുണ്ട്. വേറെ ഒരു സഹോദരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭർത്താവ് പിണങ്ങിയിരിക്കുകയായിരുന്നു. അപ്പോൾ വാട്സപ്പിലൂടെ ആയിട്ട് എന്നോട് ഇങ്ങനെ പറയാറുണ്ട്. ആ ഒരു സഹോദരി തന്നെ ഓരോ പ്രയാസം, വിളിച്ചിട്ടില്ല, ചിലവിനൊക്കെ പൈസ അക്കൗണ്ടിലേക്ക് ഇട്ട് തരുന്നുണ്ട്, എൻ്റെ പിന്നെ ഫോണ് വാട്സപ്പിൽ പറയുന്നതൊക്കെ ബ്ലോക്കാക്കി വെച്ചാണ്, അങ്ങോട്ട് വിളിക്കാനൊന്നും കഴിയുന്നില്ല.
അങ്ങനെ ഈ ഒരു ദിക്ർ കണ്ട സമയത്ത് ഞാനിതിൽ പറഞ്ഞ ആ ഒരു രൂപത്തിൽ മനസ്സറിഞ്ഞുകൊണ്ട് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് കണ്ണീരോടെ തന്നെയാണ് ഈ ഒരു ദിക്ർ ഫുള്ളായിട്ട് ചൊല്ലി തീർത്തത് എന്നാണ് ആ സഹോദരി പറഞ്ഞത്. അങ്ങനെ പിറ്റത്തെ ദിവസം ആ ഒരു ഭർത്താവ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അവളെ ഫോണിൽ വിളിക്കുന്നു. അവളെ വിളിക്കാറില്ല, അവളെ ഉപ്പയാണ് വിളിക്കാറുള്ളത്. ഉപ്പനോട് വിളിച്ചിട്ട് അവളെ എനിക്ക് വേണ്ട, അവളെ ഓരോ സ്വഭാവം അതങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കാറാണ് എപ്പോഴുമുള്ളത്. അങ്ങനെ എന്നും കണ്ണീരോടെയാണ് ആ ഒരു സഹോദരി വാട്സപ്പിലൂടെ ആയിട്ട് ഓരോ മെസ്സേജ് അയക്കാറ്. പ്രയാസത്തോട് കൂടിയിട്ട് സങ്കടങ്ങൾ സങ്കടങ്ങൾ ഒരുപാട് പറയാറുണ്ട്, ടെൻഷൻ ഒരുപാട് പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു ദിക്ർ കണ്ട് അതേപോലെ ചൊല്ലി രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ടാണ് ഈ ഒരു ദിക്ർ ചൊല്ലി തീർത്തത്. ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലി ഈ ഒരു ദിക്ർ ആയിരം തവണ ചൊല്ലുമ്പോഴും കണ്ണീരോടെയാണ് ചൊല്ലിയത്. അതുകൊണ്ട് അള്ള എൻ്റെ ആ പ്രയാസം കണ്ടതായിരിക്കും ഇത്ത എൻ്റെ ഭർത്താവ് എൻ്റെ ഫോണിൽ വിളിച്ചു, അൽഹംദുലില്ലാ എന്നൊക്കെ സന്തോഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ മാഷാ അല്ലാ. അത് കേട്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം എപ്പോഴും വാട്സപ്പിൽ ആ ഒരു സഹോദരി പ്രയാസം മാത്രം കണ്ണീരോടെ കരഞ്ഞോണ്ടായിരുന്നു സംസാരിക്കാറുള്ളത്. ചെലവിനൊക്കെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരുന്നുണ്ട്, പക്ഷേ ഞാൻ ഫോൺ വിളിക്കുമ്പോൾ കട്ടാക്കി കളയാണ്, എടുക്കുന്നില്ല, എന്നെ വേണ്ട എന്ന് തന്നെയാണ് ഇത്ത പറയുന്നത്. ഇത്ത ദുആ ചെയ്യണം, എനിക്കെന്തെങ്കിലും ദിക്റോ സ്വലാത്തോ ചൊല്ലാൻ പറഞ്ഞു തരുമോ, അങ്ങനെ പ്രയാസം പറഞ്ഞിട്ട് എപ്പോഴും സങ്കടം പറയുന്ന ഒരു സഹോദരിയായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി. അതുപോലെ ഒരുപാട് ഇടങ്ങേറുകൾ സഹിച്ച് പ്രയാസത്തോട് കൂടിയിട്ട് ഇങ്ങനെ ജീവിതം പോകുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളും ഇതേയൊക്കെ പോലെ മനസ്സറിഞ്ഞ് ചൊല്ലിയാലേ നമുക്കതിന് ഫലം കിട്ടുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ആ ഒരു സഹോദരി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, കാര്യം തീർക്കണം, അവളെ എനിക്ക് വേണ്ട എന്നൊരു വർത്താനം മാത്രമായിരുന്നു അവളുടെ ഉപ്പനോട് പറയാറുണ്ടായിരുന്നത്. അവളുടെ സ്വഭാവം ശരിയില്ല, എനിക്ക് വേണ്ട, അങ്ങനെയാണ് ഞാൻ നാട്ടിലേക്ക് വരികയാണ്, വന്നിട്ട് തലാക്ക് ചെല്ലുകയാണ്, ആ ഒരു സംസാരം മാത്രമേ പറയാറുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അൽഹംദുലില്ലാ അവൾക്ക് ആ ഒരു സമാധാനമായിട്ടുള്ളൊരു ജീവിതം തന്നു. സ്നേഹത്തോടൊക്കെയാണ് ഇത്ത സംസാരിച്ചത്, നല്ല സ്നേഹത്തോട് കൂടിയിട്ടാണ് സംസാരിച്ചത്. അങ്ങനെയൊക്കെയാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തരും പലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ഉള്ളവരുണ്ടാവും അല്ലേ? ആ പ്രയാസങ്ങളും സങ്കടങ്ങളും ഒക്കെ തീർന്ന് കിട്ടാൻ നിങ്ങളും ഇപ്പോൾ തന്നെ നിയ്യത്താക്കിയോളി. കരഞ്ഞുകൊണ്ട്, കരഞ്ഞുകൊണ്ട് പറഞ്ഞാൽ ഞാൻ കരഞ്ഞുകൊണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ കരച്ചിലില്ലാതെ കര കരഞ്ഞുകൊണ്ട് ചൊല്ലിയിട്ട് കാര്യമില്ല. മനസ്സറിയണം. നമ്മുടെ മനസ്സ് അത്രക്കും സങ്കടം നമ്മുടെ മനസ്സിൽ വെച്ചിട്ട് നമ്മൾ അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് ഈ ഒരു ദിക്ർ യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്നിങ്ങനെ ഈ ദിക്റിലേക്ക് മനസ്സുകൊണ്ട് അള്ളാഹിനെ മനസ്സിൽ വിശ്വാസം കൊണ്ട് അള്ളാഹുവിലേക്കുള്ള ചിന്ത മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് ഒന്ന് ചൊല്ലി നോക്കി. ഇൻഷാ അല്ലാ നിങ്ങൾക്കും ഓരോ സങ്കടങ്ങളും തീർത്ത് തരും. പ്രയാസമാണെങ്കിൽ ആ പ്രയാസം തീർത്ത് തരും. എന്തൊരു വഴിക്കാണ് നിങ്ങൾക്ക് സമാധാനക്കേട്, പ്രയാസം നിങ്ങളെ മനസ്സിലുള്ളത്, വിഷമം നിങ്ങളെ മനസ്സിൽ പ്രയാസപ്പെടുന്നത്, നിങ്ങളെ മനസ്സ് അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഇടങ്ങേറ് എന്താണോ ആ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് ചൊല്ലിക്കോളി. കഴിയുന്നതും ആരുമില്ലാത്തൊരു സ്ഥലത്ത് കയറി ഇരുന്നു കൊണ്ട് വാതിലടച്ചിട്ട് ഏകാന്തതയോട് കൂടിയിട്ട് ആ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് ചൊല്ലാൻ നോക്കുക. ഇൻഷാ അല്ലാ അതിന് അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകട്ടെ. ഇതുപോലെ തന്നെ ഉത്തരം കിട്ടി എന്ന് പറഞ്ഞ ഒരു ദിക്റാണ് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ. ഒരുപാട് പേർക്ക് ചൊല്ലിയിട്ട് ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ ഉത്തരം കിട്ടിയ ദിക്റാണ് ഇത്ത ഈ ഒരു ദിക്ർ എന്നൊക്കെ ഒരുപാട് പേര് വാട്സപ്പിലൂടെ എഴുതി അറിയിച്ചവരുണ്ട്. ഈ ഒരു ദിക്റും നിങ്ങൾക്ക് നിയ്യത്താക്കി മുന്നൂറ്റി പതിമൂന്നെണ്ണമോ അല്ലെങ്കിൽ ആയിരം തവണയൊക്കെ നിയ്യത്താക്കിയിട്ട് ഈ പറഞ്ഞ രൂപത്തിൽ തന്നെ ഓതിയാൽ ഫലം കിട്ടുന്ന ദിക്റാണ്. ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ, എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ റബ്ബിനെ ഏൽപ്പിക്കുകയാണ്, എൻ്റെ അള്ള എൻ്റെ കാര്യങ്ങളെല്ലാം എനിക്ക് റാഹത്തിലാക്കി തരും. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ഈ ഒരു ദിക്ർ ഇങ്ങനെ ചൊല്ലി തീർക്കുക. എണ്ണം നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കി ചെല്ലുക. അപ്പം ഇതും നേരത്തെ പറഞ്ഞ ദിക്ർ ചൊല്ലുന്ന ഒരു രൂപത്തിൽ തന്നെ ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് വാതിലടച്ചിട്ട് ഏകാന്തതയോട് കൂടിയിട്ട് അള്ളാനെ മനസ്സിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ ഈ ഒരു ദിക്റിനും ഒരുപാട് ഫലമുള്ള ദിക്റാണ്. നമുക്ക് തന്നെ അറിയാം, ഒരുപാട് പേര് ഫലം കിട്ടിയിത്ത എന്ന് വാട്സപ്പിലൂടെ അറിയിച്ച ഒരു ദിക്റാണ് ഈ ഒരു ദിക്റ്. അതുകൊണ്ട് ഈ രണ്ട് ദിക്റും വളരെയേറെ ശ്രേഷ്ഠതയുള്ള ദിക്റാണ്. ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റുമാണ്. ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചൊല്ലി നോക്കി സങ്കടങ്ങളാണെങ്കിലും പ്രയാസങ്ങളും ടെൻഷനുകളും ഒക്കെ തീരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒഴിവ് ഒരു സമയത്ത് എന്താ പറയുക, നമുക്ക് എല്ലാ കാര്യങ്ങളൊക്കെ തീർന്ന് ഒരു റാഹത്തായിട്ടിരിക്കുന്നൊരു ടൈമുണ്ടല്ലോ. നമ്മളൊക്കെ സ്ത്രീകളല്ലേ, നമുക്കൊരുപാട് ചുറ്റുപാട് വീട്ടിലെ കാര്യങ്ങളും അല്ലാത്ത കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടാവും. അതൊക്കെ ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുന്നൊരു സമയത്ത്, അല്ലാണ്ട് എല്ലാ ജോലികളും തീർക്കാതെ വന്നിട്ട് എവിടെയെങ്കിലും ഇരുന്നത് ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സ് ആ ഒരു ജോലികളൊക്കെ അവിടെ കട കിടക്കുകയാണല്ലോ, അതൊക്കെ എനിക്ക് തീർക്കാനുണ്ടല്ലോ, ആ ഒരു ചിന്തയായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക. അതുകൊണ്ട് എല്ലാം റാഹത്തായിട്ട് ഒരു ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത്, ഇന്ന സമയം എന്നൊന്നുമില്ല, നിങ്ങൾക്കെപ്പോഴാണ് ഫ്രീ ആയിട്ടുള്ളൊരു സമയം, ആ ഒരു ഫ്രീ ആയിട്ടുള്ള ടൈം നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഈ രണ്ട് ദിക്റും നിങ്ങൾക്ക് ഓരോ കാര്യത്തിന് നിയ്യത്താക്കി ചൊല്ലിയാൽ മണിക്കൂറുകൾക്കുള്ളിൽ ഫലം കിട്ടുന്ന ദിക്റാണ് മക്കളെ. ഒരിക്കലും ടെൻഷൻ ആവണ്ട, ഒരിക്കലും എനിക്കുത്തരം കിട്ടുമല്ലേ എന്നുള്ള ആ ഒരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലാൻ നോക്കണ്ട. എനിക്കും ഇതേപോലെ ചൊല്ലിയാൽ എനിക്ക് ഉത്തരം കിട്ടും, എൻ്റെ കാര്യവും അള്ളാഹു റാഹത്തിലാക്കി തരും. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി, അല്ലെങ്കിൽ അല്ലാതെ ഇത് ചൊല്ലാൻ തുടങ്ങുമ്പോൾ തന്നെ ഞാനിത് ചൊല്ലിയാൽ എനിക്ക് ഉത്തരം കിട്ടുമോ, കിട്ടില്ലേ, എന്നാലും ഞാനൊന്ന് നോക്കട്ടെ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ചിലപ്പോൾ കിട്ടിയാലോ, അങ്ങനെയുള്ളൊരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ഇത് ഓതാ ചൊല്ലാൻ വേണ്ടി നിങ്ങൾ ഇരിക്കരുത്. മനസ്സിൽ നല്ല വിശ്വാസം വേണം ഏത് കാര്യം ചൊല്ലുകയാണെങ്കിലും, എന്നാലാണ് നമുക്ക് അള്ളാഹ് അതിനുള്ള ഫലം കാണിച്ചു തരികയുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, ആ ഒരു സഹോദരിയുടെ അത് തന്നെ നമുക്ക് ചിന്തിച്ചാൽ അറിഞ്ഞൂടെ, തൊലാക്കിലേക്ക് പോയ ഒരവസ്ഥയായിരുന്നു. അത്രക്കും ടെൻഷനായിട്ടുള്ള പ്രയാസമായിരുന്നു. പ്രയാസത്തിലൂടെയായിരുന്നു ആ ഒരു സഹോദരി പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു എപ്പോഴും വോയിസ് മെസ്സേജ് അയക്കാറുള്ളത്. സങ്കടങ്ങൾ വിളിച്ച് ഞാനങ്ങോട്ട് ഇപ്പോഴും വിളിച്ചു നോക്കി, വിത്ത മിസ് കോൾ ഇട്ട് നോക്കി, കട്ടാക്കി കളയാണ്, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളും എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഞാൻ ഈ ദിക്റ് ഞാൻ യൂട്യൂബിൽ ഇടുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഈ ഒരു സഹോദരിയോട് ഈ ഒരു ദിക്റിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ദിക്റ് ഈ ഒരു രൂപത്തിലായിട്ട് ചൊല്ലി നോക്കൂ എന്ന് ഞാൻ ഈ ഒരു ദിക്റ് എന്നല്ല രണ്ട് മൂന്ന് ദിക്റ് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ ഒന്നും സമാധാനമായിട്ടില്ല ഇത്താ, ഇതുവരെ ബ്ലോക്കൊന്നും ഓണാക്കിയിട്ടില്ല, ഉപ്പാനെ വിളിക്കുന്നത്, അങ്ങനെ എന്നെയായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് തന്നെ മതി നമുക്ക് അത്ഭുതം തോന്നിക്കാൻ, ദിക്റിൻ്റെ പവറാണത്. അതുപോലെ അവരുടെ മനസ്സ് അത്രക്കും വേദനയോട് കൂടിയിട്ട് ആ വിശ്വാസത്തോട് കൂടിയിട്ട് റബ്ബെ എന്നെ കൈവിടല്ലേ അല്ലാ എന്നുള്ള ആ ഒരു വിഷമം മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും അവരത് ചൊല്ലിയിട്ട് തീർത്തത്. അതുകൊണ്ടാവാം അത്രക്കും പെട്ടെന്ന് ഫലം അള്ളാഹു കാണിച്ചു കൊടുത്തത്. അപ്പം നമുക്ക് അവർക്ക് മാത്രമല്ല ഫലം കാണിച്ചു കൊടുക്കുക, നമുക്കൊക്കെ അള്ളാഹു ഓരോ കാര്യം ചെയ്താലും നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹ് തീർത്ത് തരും. അള്ളാഹിൻ്റെ അടിമകളാണ് നമ്മൾ ഓരോരുത്തരും. അള്ളാഹ്ക്ക് ഇന്ന ആൾക്ക് മാത്രം ഒരു കാര്യം കൊടുക്കുക, ഇന്ന ആൾക്ക് തരില്ല, അങ്ങനെ ഇല്ലല്ലോ. അള്ളാഹിൻ്റെ അടിമകളാണ് നമ്മളൊക്കെ. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. പ്രത്യേകിച്ച് ഈ റജബ് മാസത്തിൽ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയുക, ഇബാദത്ത് കൂടുതലായിട്ട് ചെയ്യുക, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് ക്ഷമയോട് കൂടിയിട്ട് ആദ്യം കേട്ട് കേൾക്കുക. എന്നിട്ട് വേണം നിങ്ങൾ സംശയങ്ങളൊക്കെ കമൻറ്റിലൂടെ നിങ്ങൾ ചോദിക്കുക. അല്ലാണ്ട് വീഡിയോയിൽ ഞാൻ രണ്ടും മൂന്നും തവണ പറഞ്ഞ കാര്യം എന്നെ വീണ്ടും കമൻറ്റിലൂടെ ആയിട്ട് വന്ന് ചോദിക്കുന്നവർ എത്രയോ പേരുണ്ട്. കാരണം അവർക്ക് വീഡിയോ കേൾക്കാനൊന്നും സമയമില്ല. സമയം ആ ഒരു രൂപത്തിലായിട്ട് നമ്മൾ ചൊല്ലിയാൽ നമുക്കതിന് ഫലവും കിട്ടില്ല. കാരണം ധൃതിയാണ്, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കഴിച്ചു കൂട്ടണം, അങ്ങനെയുള്ളൊരു ചിന്താഗതിയുള്ളവരാണ്. വീഡിയോ ഫുള്ളായിട്ട് കേൾക്കൂല. എന്നിട്ട് ആ വീഡിയോയിൽ ഞാൻ രണ്ടും മൂന്നും പ്രാവശ്യം ഒരുപാട് തവണ പറഞ്ഞ കാര്യം തന്നെ ഇന്നലെ ഇട്ട വീഡിയോയിലുമായിട്ട് വന്ന് ചോദിച്ചവരുണ്ട്. കാരണം വീഡിയോ കേൾക്കുന്നില്ല. നമുക്കോരോ കാര്യം ചെയ്യണം, അതിന് ഉത്തരം കിട്ടണമെന്ന മനസ്സോട് കൂടിയിട്ടാണ് നമ്മൾ അത് കേട്ട് നോക്കാമെന്ന് വിചാരിക്കുന്നത്. എങ്കിൽ അത് ഫുള്ളായിട്ട് കേൾക്കണ്ടേ, എന്നാലല്ലേ നമുക്കതിനുള്ള ഫലം അള്ള കാണിച്ചു തരുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കേൾക്കുക. എന്നിട്ട് വീഡിയോയിൽ പറഞ്ഞൊരു രൂപത്തിലായിട്ട് നിങ്ങൾ ചെയ്തു നോക്കി, അതിന് നിങ്ങൾക്ക് അള്ളാഹു പ്രതിഫലം നൽകും, അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഈ ഒരു ദിക്റ്, രണ്ട് ദിക്റും നിങ്ങൾക്ക് നിയ്യത്താക്കി നേർച്ചയാക്കിയിട്ട് ചെല്ലാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രക്കാണുള്ളത്. നിങ്ങളെല്ലാവരും നിങ്ങളെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.